Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഇയ്യോബിന്റെ പുസ്തകം 35-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം, ജോബ് 35:13. വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കയില്ല, സർവശക്തൻ അത് വിചാരിക്കുകയുമില്ല നിശ്ചയം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്. എലിഹു പ്രതിപാദനം തുടരുകയാണ്. ദൈവത്തിന്റെ നീതിയെ അവിടെ പ്രഖ്യാപിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കുകയില്ല. പലപ്പോഴും ഈ വാക്ക് എന്നെ ഒത്തിരി ഇന്ന് പ്രഭാതത്തിലും ബലപ്പെടുത്തിയ ഒരു വചനം കൂടിയാണ്. പ്രിയമുള്ളവരെ, ചിലർ വിചാരിക്കും അവരെനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അവരെനിക്കെതിരായിട്ട് പ്രാർത്ഥിക്കുന്നു, അവരെൻ്റെ എന്താണ് എൻ്റെ വീഴ്ച കാണാൻ പ്രാർത്ഥിക്കുന്നു, അസൂയോടെ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അവരെന്നെ എന്താണ് എന്നോട് അവർക്ക് വളരെ വിരോധമുണ്ട്, അപ്പോൾ അവർ പ്രാർത്ഥിച്ചാൽ അങ്ങനെ വിരോധപ്പെട്ടവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, വ്യർത്ഥമായത് ഉള്ളത് ദൈവം കേൾക്കയില്ല. എനിക്കും നിങ്ങൾക്കും എതിരെ മാനുഷികമായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അസൂയകളുണ്ടാവാം, ചിലപ്പോൾ കോപം ഉണ്ടാവാം, ചിലപ്പോൾ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഒരു വ്യക്തി നിങ്ങൾക്കെതിരായിട്ട് അസൂയ നിറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, നിങ്ങളെ വിരോധമായി നിങ്ങളെ തകർക്കാൻ വേണ്ടി, നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ എന്താണ് അതെ പ്രാർത്ഥന എന്ന ഇതിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥനയിൽ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഭയപ്പെട്ടിരിക്കുന്നവരോടാണ് ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആലോചന. വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കയില്ല. അതെ, സ്തോത്രം. ഒന്ന് സ്തോത്രം ചെയ്തേ. ചില ഭയപ്പെട്ടിരിക്കുക, ഓ അവർ എന്താണ് പ്രാർത്ഥിച്ചാൽ, അവരങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ചെയ്താൽ എനിക്കത് എന്ത് ചെയ്യും, ദോഷമായിട്ട് തരും. കുഞ്ഞെ, വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കുകയില്ല. ഒരു വ്യക്തിയുടെ അസൂയ, അവരുടെ പകയും അവരുടെ പിണക്കവും ഒക്കെ എന്താണ് കേട്ട് പ്രവർത്തിക്കുന്ന എന്താണ് മനുഷ്യനല്ല ദൈവം. ദൈവം ആരാണ്? ദൈവം സർവശക്തനായ ദൈവം തന്നെയാണ്. ഇന്ന് പ്രഭാതത്തിൽ അതുകൊണ്ട് ഉറക്കെ ഒന്ന് പറഞ്ഞേ, വ്യർത്ഥമായുള്ള ദൈവം കേൾക്കുകയില്ല. അതെ, നിങ്ങൾക്ക് അസൂയോ, നിങ്ങളോട് ആർക്കെങ്കിലും അസൂയ, നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു, അത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണേൽ പരസ്പരം പറഞ്ഞ് പരിഹരിക്കാം. നിങ്ങളോടൊരു പരിഭവമുണ്ടോ, പരസ്പരം പറഞ്ഞ് പരിഹരിക്കാം. ആ പരിഭവം അല്ലെങ്കിൽ ആ പകയൊക്കെ എന്താണ്, നിങ്ങളുടെ നാശം കാണാൻ വേണ്ടി ഒരാൾ മുട്ടുമടക്കിയാൽ അത് കേൾക്കുന്നൊരു ദൈവമല്ല നമ്മുടെ ദൈവം. അതോർത്ത് ഇന്ന് പ്രഭാതത്തിൽ ആരെങ്കിലുമൊക്കെ ഭയപ്പെടുകയോ പേടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേടിയെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞിട്ട് പറ, വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കില്ലെന്ന് ദൈവവചനത്തിൽ പറയുന്നു. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനുള്ള സ്തോത്രം. കേട്ടെല്ലാവരെയും അനുഗ്രഹിക്കണം, ബലം നൽകണം. യേശുവിൻ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.